പതിവ് രീതികളിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുന്നതെന്തും ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിവേഗം വൈറലാകും. ഓരോ ദിവസവും വ്യത്യസ്തമായ അവതരണ ശൈലികളും ട്രിക്കുകളും ശ്രദ്ധ നേടുന്ന ഈ കാലഘട്ടത്തിൽ Palakkad Perinthalmanna യിലെ ഒരു സാധാരണ ബിരിയാണി കടയും സമാനതകളില്ലാത്ത ഒരു പ്രതിഭാസമായി മാറിയിരിക്കുകയാണ്. ഞെട്ടിക്കൽ ബിരിയാണി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വിചിത്രമായ വിതരണ രീതിയിലൂടെ ഹോട്ടൽ ഉടമയായ Saleem കേരളത്തിലെ സോഷ്യൽ മീഡിയ ട്രെൻഡുകളിൽ മുൻനിരയിൽ ഇടം പിടിച്ചിരിക്കുന്നു. ചായ ഉണ്ടാക്കുന്നതിലെ പ്രത്യേകത കൊണ്ട് ശ്രദ്ധ നേടിയ ഡോളി ചായ വാലയുടെ വീഡിയോകൾക്ക് സമാനമായി വിതരണത്തിലെ ഒരു ഞെട്ടിക്കുന്ന പ്രത്യേകതയാണ് സലീമിന്റെ ബിരിയാണിയെ പ്രശസ്തിയാക്കിയത്. കടയിൽ ലഭിക്കുന്ന മട്ടൺ, ചിക്കൻ ബിരിയാണികളാണ് അദ്ദേഹം ഈ പ്രത്യേക രീതിയിൽ ഉപയോക്താക്കൾക്ക് മുന്നിൽ വിളമ്പുന്നത്. എന്നാൽ ഈ വിളമ്പൽ ശൈലിയിലാണ് ഇതിന് ഞെട്ടിക്കൽ ബിരിയാണി എന്ന പേര് നേടിക്കൊടുത്തത്. വിളമ്പുന്നതിലെ പ്രത്യേകത എന്തെന്നാൽ കഴിക്കുന്നവരുടെ ഇലയിലേക്ക് കയ്യിലെ പാത്രത്തിൽ നിന്ന് ബിരിയാണി പകരുമ്പോൾ Saleem അപ്രത്യക്ഷിതമായി വായ കൊണ്ട് ഒരു ശബ്ദം പുറപ്പെടുവിക്കും. ഈ ശബ്ദം കേട്ട ഭക്ഷണം കഴിക്കാനിരിക്കുന്നവരിൽ ചിലരെങ്കിലും പേടിച്ച് പെട്ടെന്ന് ഒന്ന് ഞെട്ടിപ്പോകും. ഈ ചെറിയ തമാശയാണ് ഞെട്ടിക്കൽ ബിരിയാണി എന്ന പേരിലൂടെ വലിയൊരു ട്രെൻഡായി വളർന്നത്. തുടക്കത്തിൽ വെറുമൊരു തമാശയായി തുടങ്ങിയ ഈ ശൈലി ഉപയോക്താക്കളുടെ പിന്തുണയോടെ തുടർന്നു പോവുകയായിരുന്നു. ഏതൊക്കെയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ വീഡിയോകൾ അതിവേഗം വൈറലായി. റിപ്പോർട്ടുകൾ അനുസരിച്ച് 80 ലക്ഷത്തിലധികം ആളുകളാണ് ഈ വീഡിയോകൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. സന്ദർഭത്തിനനുസരിച്ച് ബിരിയാണി വിളമ്പുന്നതിനൊപ്പം Saleem ചില ഡയലോഗുകളും പറയും. ചിലപ്പോഴൊക്കെ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ഡയലോഗുകളാകും അത്. ഉപയോക്താക്കളെ ചിരിപ്പിക്കുക, ചെറിയ ഞെട്ടലിലൂടെ അവരുടെ ശ്രദ്ധ ആകർഷിക്കുക എന്ന ലളിതമായ ലക്ഷ്യമാണ് ഇതിന് പിന്നിൽ. ഇവിടെ ഒരു പ്ലേറ്റ് ബിരിയാണിയുടെ വില 120 രൂപ മാത്രമാണ്. എന്നാൽ ട്രെൻഡുകൾക്ക് സ്വാഭാവികം ഉണ്ടാകുന്ന അതേ വിമർശനങ്ങൾ ഈ ഞെട്ടിക്കൽ ബിരിയാണിക്കും നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയ കമന്റ് ബോക്സുകളിലും വീഡിയോ പ്രതികരണങ്ങളിലും വിമർശകർ ഒട്ടും കുറവായിരുന്നില്ല. ഏറ്റവും പ്രധാനമായും ഉയർന്ന വിമർശനം ഭക്ഷണത്തോടുള്ള ബഹുമാനമില്ലായ്മയെക്കുറിച്ചായിരുന്നു. വിളമ്പുന്ന ഭക്ഷണത്തെ ബഹുമാനിക്കണമെന്നും ഈ രീതി മര്യാദയ്ക്ക് നിരക്കുന്നതല്ലെന്നും പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇതിലും ഗൗരവകരമായ വിമർശനം ഉയർന്നു വന്നത് ബിരിയാണി വിളമ്പുമ്പോൾ വായിൽ നിന്ന് ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ വായിലെ തുപ്പൽ ബിരിയാണിക്കൊപ്പം സൗജന്യമായി ലഭിക്കുമെന്ന ആശങ്കയായിരുന്നു. പരിപാടികൾ വൈറലായതോടെ ഈ ശൈലിയെ പരിഹസിച്ചുകൊണ്ടും അനുകരിച്ചുകൊണ്ടും ട്രോളുകളും അനവധി അനുകരണ വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു. പലരും തമാശ രൂപേണ സലീമിന്റെ വിളമ്പൽ ശൈലി അനുകരിച്ച സ്വന്തം വീഡിയോകൾ പുറത്തിറക്കി. ഈ ട്രെൻഡിന്റെ ഭാഗമായി വന്ന ഏറ്റവും രസകരമായ ഒരു പ്രതികരണമായിരുന്നു ഞെട്ടാത്തവരെ പേടിപ്പിക്കാനായി ബിരിയാണിയിൽ പടക്കം വെച്ച് പൊട്ടിച്ച് പേടിപ്പിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വീഡിയോ. ഒരു വിചിത്രമായ ആശയം എത്രത്തോളം വേഗത്തിലും വ്യാപകമായും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരിണമിക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഇത് മാറി. ഈ വിമർശനങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഞെട്ടിക്കൽ ബിരിയാണി ഇപ്പോഴും സജീവമായി തുടരുകയാണ്. പുതിയത് എന്ത് കണ്ടാലും അത് പരീക്ഷിച്ചു നോക്കാൻ ഇഷ്ടപ്പെടുന്ന മലയാളി ഉപയോക്താക്കളുടെ ഒരു വലിയ നിര തന്നെ ഈ ഞെട്ടിക്കൽ അനുഭവിക്കാനായി Perinthalmanna യിലേക്ക് എത്തുന്നുണ്ട്. അനാവശ്യമായ വിമർശനങ്ങളെക്കാൾ താൽക്കാലികമായ ശ്രദ്ധയും കൗതുകവും നേടാൻ ഇത്തരം വേറിട്ട രീതികൾക്ക് സാധിക്കും. പ്രത്യേകിച്ചും മത്സര ബുദ്ധിയുള്ള ഹോട്ടൽ വ്യവസായത്തിൽ ഉപയോക്താക്കളെ ആകർഷിക്കാൻ വെറൈറ്റികൾ അനിവാര്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. എങ്കിലും ശുചിത്വം, ഭക്ഷണത്തിന്റെ നിലവാരം, ഉപയോക്താക്കളോടുള്ള മര്യാദ എന്നിവയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇത്തരം രീതികൾ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യപരമായ വിമർശനങ്ങളെ Saleem എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ ട്രെൻഡിന്റെ ഭാവി. പരിഹാസങ്ങളും ട്രോളുകളും ഒരു വശത്ത് നടക്കുന്നുണ്ടെങ്കിലും സലീമിന്റെ ഈ സംരംഭം അദ്ദേഹത്തിന്റെ കടയ്ക്ക് വലിയ മൈലേജ് നൽകിയിട്ടുണ്ട്. ബിരിയാണി വിളമ്പുന്നതിലെ ഒരു തമാശയിലൂടെ ഒരു പ്രാദേശിക ഹോട്ടൽ ദേശീയ ശ്രദ്ധ നേടുക എന്നത് ചെറിയ കാര്യമല്ല. സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി ഇത് താൻ മനഃപൂർവ്വം ആരെയും ബുദ്ധിമുട്ടിക്കാൻ ചെയ്യുന്നതല്ലെന്നും ഉപയോക്താക്കളെ ചിരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സൗഹൃദപരമായ സമീപനം മാത്രമാണെന്നും Saleem വ്യക്തമാക്കിയേക്കാം. ഒരർത്ഥത്തിൽ ഇത് ആധുനിക ഉപയോക്തൃ സംസ്കാരത്തിന്റെ പ്രതിഫലനമാണ്. ഭക്ഷണം എന്നത് വിശപ്പടക്കാനുള്ള മാർഗം എന്നതിലുപരി ഒരു അനുഭവമായി മാറുന്ന കാലം. ആ അനുഭവത്തിന് ഒരു ഞെട്ടൽ ചേർക്കാൻ സലീമിന് സാധിച്ചു. ഭാവിയിൽ സലീമിന്റെ ഞെട്ടിക്കൽ ബിരിയാണി ഒരുപാട് അനുകരണങ്ങൾക്ക് വഴി ഒരുക്കാം എന്നും ഉറപ്പാണ്. ഓരോരുത്തരും തങ്ങളുടേതായ വെറൈറ്റികൾ അവതരിപ്പിക്കാൻ ശ്രമിക്കും.